നമസ്കാരം. സിമ്പിൾ ട്രിക്ക് ചാനലിലേക്ക്, അതുപോലെ തന്നെ ലാൽ സെക്യൂരിറ്റി സൊല്യൂഷൻ എന്ന് പറയുന്ന ചാനലിലേക്കും എല്ലാവർക്കും സ്വാഗതം. ടെക്നിക്കൽ ചാനലുകളുടെ ഗുണങ്ങൾ, അതാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഇത് പറയാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിവിടെ ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്ത് നമ്മുടെ എറണാകുളം സൈഡിൽ നിന്ന് കുറേ പിള്ളേരെ ഞാൻ കണ്ടിരുന്നു, കുട്ടികളെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അവർ ആ സിക്സ് മന്ത് കോഴ്സ് എന്ന് വെച്ചാൽ ഒരു സി സി ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യാൻ എല്ലാം പഠിച്ച് അവരെ അവിടെ ടെക്നിക്കലായിട്ട് അവർ ഒരു കോഴ്സ് അത് ചെയ്യിച്ച് അവരെ പഠിപ്പിച്ചിറക്കി വിട്ടതാണ്. അപ്പോൾ അവർ ഇവിടെ വന്നിട്ട് ബിൽഡിങ്ങിന് അഞ്ചാറ് ഫ്ലോറുള്ള ബിൽഡിങ്ങിന് മൊത്തം കേബിളൊക്കെ വലിച്ച് ഇങ്ങനെ വന്നിന്ന് മലയാളത്തിൽ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് പണി എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഇവർ പറയുന്നത്, ചേട്ടാ ഞങ്ങൾ ക്യാമറയുടെ പണിക്ക് വന്നതാണ്. അത് കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, വയറ് വലിച്ചു, ഇനി ടെക്നീഷ്യൻ വരണം, ടെക്നീഷ്യൻ വന്നാലേ ക്യാമറകൾ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. ഈ ഒരു ടെക്നിക്കൽ ചാനലുകൾ എന്ന് പറയുന്നത് നമുക്ക് നമ്മളെയും കൊണ്ട് പറ്റുന്ന പണികൾ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും, അത് മനസ്സിലാക്കുക. കാരണം കുറേ ടെക്നിക്കൽ ചാനലുകൾ നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ ആഡ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഓരോ ഇലക്ട്രിക്കലിൻ്റെ ആയാലും സി ക്യാമറകളുടെ ആയാലും പിന്നെ അങ്ങനെ അങ്ങോട്ട് ഈ പ്ലംബിങ്ങിൻ്റെ ആവട്ടെ, അങ്ങനെയൊക്കെയുള്ള കുറേ ചാനലുകളൊക്കെ നമ്മൾ സബ് ചെയ്ത് വെക്കുക എന്ന് പറയുമ്പം അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് തന്നെയാണ്. കാരണം നമുക്ക് ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ നമ്മളെ കൊണ്ട് തന്നെ പരിഹരിച്ച് പോകാൻ പറ്റും. ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഇപ്പോൾ ഈ ലാൽ സെക്യൂരിറ്റി സൊല്യൂഷൻ എന്ന് പറയുന്ന എൻ്റെ എൻ്റെ ഓഫീസിൻ്റെ പേരാണത്. എൻ്റെ ജോലിയുടെ സംബന്ധമായിട്ടുള്ള ഒരു പേരാണ് ലാൽ സെക്യൂരിറ്റി സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സി സി ക്യാമറയുടെ പണി എടുക്കുന്നുണ്ട്, ഇലക്ട്രിക്കൽ എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആവറേജ് ഇലക്ട്രിക്കൽ ടെക്നിക്കൽ സംബന്ധമായിട്ടുള്ള ഒരുമാതിരിപ്പെട്ട പണികളൊക്കെ എടുക്കുക, വർക്കുകളൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം, പറ്റുന്ന രീതിയിൽ പറഞ്ഞു തരാം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു ലാൽ സെക്യൂരിറ്റി സൊല്യൂഷൻ എന്ന് പറയുന്ന ആ ചാനൽ പോയി ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ ഈ സിമ്പിൾ ട്രിക്ക് എന്ന് പറയുന്ന ചാനൽ simple tricks എന്ന് പറഞ്ഞാൽ ആ ട്രിക്സുകൾ ഓരോന്നിൻ്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടായിരുന്നു അത് ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ അത് വേറെ രീതിയിൽ അത് പോയി. അതുകൊണ്ടാണ് ഈ ലാൽ സെക്യൂരിറ്റി സൊല്യൂഷൻ എന്ന് പറയുന്ന ചാനൽ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യാൻ കാരണം. അപ്പോൾ ഈ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും അതിനെ ഒന്ന് കാണുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവറേജ് കാര്യങ്ങൾ ഒരു ഒരു ക്യാമറ സംബന്ധമായാലും ഒരു ഇലക്ട്രിക്കൽ സംബന്ധമായാലും ആവറേജ് എന്നെയും കൊണ്ട് കഴിവിൻ്റെ പരമാവധി ഞാൻ അതിനകത്ത് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ ഞാൻ അതിനകത്ത് നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരാം.
അപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ആ സെക്യൂരിറ്റി ചാനലിൽ ഒമ്പത് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. പക്ഷേ വ്യൂവേഴ്സ് വന്നിട്ട് ഷോർട്ട് ഒരു വീഡിയോ ഇട്ടത് നൂറ്റി ചില്ലറ കയറിപ്പോയി. അതുകൊണക്ക് ലോങ് ലെങ്ത് വീഡിയോ ഒന്നിട്ടു, അത് ഏതാണ്ട് പത്തൊമ്പത് പേരോ ഇരുപത് പേരോ കണ്ടിട്ടുണ്ടായി. അപ്പം നമ്മൾ രണ്ടും കൂടെ ടാലി ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ പറ്റുന്നത്. അത് നിങ്ങൾ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ശ്രമിക്കുക. അപ്പം ഈ ലാൽ ടെക്നിക് ലാൽ സെക്യൂരിറ്റി സൊല്യൂഷൻ എന്ന ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഐ ബട്ടണിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ പിൻ ചെയ്യാം. അപ്പോൾ അതിൽ പോയി നിങ്ങൾ കാണുക. അപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് പുറകാലെ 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 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ നമ്മൾ ഓരോ വീഡിയോ ഇട്ട് തരാം. കാരണം അത് എല്ലാവർക്കും പ്രയോജനപ്പെടണം എന്നുള്ള ഒരു രീതി കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കുറേ ദിവസമായി ഈ ചാനലിലും ഒരു വീഡിയോ ഇട്ടിട്ട്, അപ്പം രണ്ടിലും കൂടെ കിടക്കട്ടെ ഒരു വീഡിയോ എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടത്. കാരണം പണിയുടെ തിരക്കുകൾ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് മഴ. അപ്പോൾ ഇന്ന് ഇവിടെ ഇച്ചിരി ഫ്രീ കിട്ടിയതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ പെട്ടെന്ന് ചെയ്യുന്നത്. അപ്പോൾ അത് അതിൻ്റേതായ പാളിച്ചകളൊക്കെ ഉണ്ട്. പിന്നെ വലിയൊരു യൂട്യൂബറൊന്നും അല്ലല്ലോ ഞാൻ, യൂട്യൂബർ ഒന്നും ആവാനുള്ള ഇതിലൊന്നും അല്ലല്ലോ നമ്മൾ തുടങ്ങിയ. അപ്പോൾ നമ്മൾ നമ്മുടേതായ പരിമിതിക്കകത്ത് നിന്നുകൊണ്ടാണ് വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് ഫോളോ ചെയ്യുക. കഴിവിൻ്റെ പരമാവധി കമൻറ്റിൽ പറയുക. കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടതെന്നുള്ളത് കമൻറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് ഭാഷയിലായാലും കന്നഡ, തമിഴ്, തെലുങ്ക്, ഹിന്ദി, മലയാളം ഈ അഞ്ച് ലാംഗ്വേജിലും ഞാനത് ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കാം. അത് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പറഞ്ഞു കൊടുക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഇപ്പോഴൊന്നും പറയാനില്ല. അപ്പോൾ നമ്മുടെ ഈ ലാൽ സെക്യൂരിറ്റി സൊല്യൂഷൻ എന്ന് പറയുന്ന ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുവരാൻ കഴിവിൻ്റെ പരമാവധി നിങ്ങളൊന്ന് ശ്രമിക്കുക. അപ്പോൾ ബൈ.